സൗജന്യ വയോജന ആരോഗ്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെയും നാഷണൽ ആയുഷ് മിഷന്റെയും ആയുർവേദം ഹോമിയോപ്പതി വകുപ്പുകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തിയ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് രമ്യ വിനീത അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആയുർവേദ medical officer doctor Blessy K Dixon സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K M Hamsa, A K Latha, മെമ്പർമാരായ രാധാ രവീന്ദ്രൻ, N Yashoda, Swayamprabha, Kondazhy Ayurveda medical officer doctor Anjumol, Elanad homeopathy medical officer Juvil, മറ്റ് ആരോഗ്യ പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. അറുപത് വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്ക് ജീവിതശൈലി രോഗങ്ങൾ, യോഗ എന്നിവ സംബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസുകൾ, സൗജന്യ പ്രമേഹ രക്തസമ്മർദ്ദ പരിശോധന, ആരോഗ്യ സ്ക്രീനിംഗ്, ഹോമിയോ ആയുർവേദ വൈദ്യപരിശോധന, മരുന്ന് വിതരണം എന്നിവ ഇതിന്റെ ഭാഗമായി നടക്കും.
സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണവീചിയും നമ്മിൽ വാഴുമാകിലാം ഇന്നു വാഴ്ത്തിടാം. ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ. ആയുഷ് വകുപ്പിന്റെയും പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്തമായി ഇന്ന് വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിൽ ആയുർവേദത്തിന്റെയും ഹോമിയോപ്പതിയുടെയും ശ്രദ്ധ വളരെയേറെയാണ്. ആയുർവേദം എന്ന് പറയുമ്പോൾ ആയുസ്സിന്റെ ശാസ്ത്രമാണ്. രോഗം വരാതെ ഇരിക്കാനും വന്ന രോഗത്തെ ചികിത്സിക്കലുമാണ് ആയുർവേദത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. ആയുർവേദം എന്ന് പറയുമ്പോൾ ശരീരത്തിന്റെ ചികിത്സ മാത്രമല്ല, ശരീരത്തിന്റെയും മനസ്സിനെയും ഒരുപോലെ സന്തുലിതാവസ്ഥയിൽ കൊണ്ടുപോകുന്ന ഒരു ശാസ്ത്രമാണ് ആയുർവേദം.
ഒരു ഘട്ടമാണ് വാർദ്ധക്യം. വാർദ്ധക്യത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് മുൻപ് തന്നെ ഓരോരുത്തർക്കും ഓരോ നമുക്ക് ഓരോ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ശാരീരികമായിട്ടാണെങ്കിലും മാനസികമായിട്ടാണെങ്കിലും നമുക്ക് ഓരോ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ നമ്മുടെ വാർദ്ധക്യ ജീവിതം വളരെ ആനന്ദകരമാക്കാൻ, നമുക്ക് വരുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ ചികിത്സിച്ച് ഭേദമാക്കാൻ സൗജന്യമായിട്ടുള്ള മെഡിക്കൽ ക്യാമ്പാണ് നമ്മൾ ഇന്നിവിടെ നടത്തുന്നത്. ആയുർവേദത്തിലും ഹോമിയോയിലും നല്ല നല്ല ചികിത്സാ രീതികൾ പുതിയതായിട്ട് ആവിഷ്കരിച്ച് ഉണ്ട്.
പ്രവർത്തനം വളരെ ഒരു പുതുമയുള്ള ഒരു സംരംഭത്തിനാണ് ഇപ്പോൾ നമ്മൾ നേതൃത്വം കൊടുക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ മൂന്ന് വിഭാഗത്തിലുള്ള ആശുപത്രികളും ഡോക്ടർമാരും ഉണ്ട് എന്ന് ഇതിൽ പലർക്കും അറിയില്ല. കൂടുതൽ പേരും പഴയന്നൂർ ആശുപത്രിയിലേക്കും എളനാട് ആശുപത്രിയിലേക്കും പോകും. ഇംഗ്ലീഷ് മരുന്നുകളാണ് നമുക്ക് പഥ്യം. ഒരു വിഭാഗം ആളുകൾ നേരെ ആയുർവേദ ആശുപത്രിയിലേക്ക് പോകും. പുതിയ ഡോക്ടർ വന്നതിന് ശേഷം വലിയ മാറ്റങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ പുറമെ നമുക്ക് മറ്റൊരു വിഭാഗം കൂടിയുണ്ട്, ഹോമിയോപ്പതി. അത് ഈ പഴയന്നൂർ ഭാഗത്തുള്ള ആളുകൾക്ക് അധികം അറിയില്ല. അത് എളനാടാണ് ആശുപത്രി എന്നുള്ളതുകൊണ്ട് ആ ഭാഗത്തുള്ള ആളുകളാണ് അതിൻ്റെ ഗുണം ശരിക്കും അനുഭവിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഈ രണ്ട് വിഭാഗത്തിൻ്റെയും സംയുക്തമായിട്ടുള്ള ഒരു ക്യാമ്പ്, തികച്ചും നിങ്ങളുടെ രോഗം കണ്ടുപിടിച്ച് അതിനുള്ള മരുന്ന് ഫ്രീ ആയിട്ട് തരുന്ന ഒരു ക്യാമ്പ്. സാധാരണഗതിയിൽ ക്യാമ്പുകൾ ഒട്ടനവധി നമ്മൾ കണ്ടിട്ടുണ്ട്, പങ്കെടുത്തിട്ടുണ്ട്. അതിലേറ്റവും ഗുരുതരമായ അവസ്ഥയുള്ളവരെ ഫോർവേഡ് ചെയ്ത് ബാക്കിയുള്ളവർക്ക് മരുന്നിന് ചീട്ട് എഴുതി കൊടുക്കുന്ന ഒരു ക്യാമ്പുകളാണ് നമ്മൾ നടത്താറെങ്കിൽ, ഇത് വിഭിന്നമായി നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ള അസുഖം കണ്ടുപിടിക്കാൻ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച്, അത് നിങ്ങൾക്ക് അലോപ്പതി ആവാം, ഹോമിയോപ്പതി ആവാം, അല്ലെങ്കിൽ ആയുർവേദമാവാം, ഏതായാലും നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് ചികിത്സിക്കാൻ വേണ്ടി ഉള്ള ഒരു സംവിധാനമാണ് നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്.